മകനെ ലഹരിക്കേസിൽ കുടുക്കിയെന്ന പരാതിയുമായി മാതാവ് രംഗത്ത്. ഉപ്പള റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് മഞ്ചേശ്വരം പോലീസ് പിടികൂടിയ CM Muhammad ഫിറോസിന്റെ മാതാവ് മൈമുനയാണ് മകൻ നിരപരാധിയാണെന്നറിയിച്ച് രംഗത്തെത്തിയത്. ഒരു സുഹൃത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് മകനെ ചതിയിൽപ്പെടുത്തുകയായിരുന്നുവെന്നാണ് മൈമുന പറയുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഉപ്പള റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് മഞ്ചേശ്വരം SIയുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ MDMAയുമായി CM Muhammad ഫിറോസിനെ പിടികൂടുന്നത്. ഈ സംഭവത്തിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നാണ് മുഹമ്മദ് ഫിറോസിന്റെ മാതാവ് മൈമൂന പറയുന്നത്. ഫുട്വെയർ ബിസിനസ് ചെയ്യുന്ന മകൻ ഒരു കേസിലും ഇതുവരെ പ്രതിയല്ല. നാട്ടുകാർക്കും കുടുംബക്കാർക്കുമിടയിൽ മകനെക്കുറിച്ച് മോശം അഭിപ്രായമില്ല. വൈദ്യപരിശോധനയിൽ മകന് ലഹരി ഉപയോഗിച്ചതായോ ഫോൺ കോൾ പരിശോധനയിൽ വിൽപ്പന നടത്തിയതായോ തെളിവില്ലെന്നും മാതാവ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഒരു ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയതാണ്. ആ ഫ്രണ്ട്സിനെ കണ്ടിട്ട് ഫ്രണ്ട് കാണാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. വിളിച്ച സമയത്ത് ആ ഫ്രണ്ടിനെ കണ്ടു, ഉപ്പള ഗേറ്റ് വെച്ച് അവനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പിന്നെ പോലീസുകാർ കാറ് നിർത്തി. കാറ് നിർത്തിയിട്ട് അതിന്റെ പോലീസുകാർ വന്ന് അവനെ പിടിച്ചിട്ട് അവനെ പിടിച്ചതിന്റെ കയ്യിൽ എന്താണ് ചോദിച്ച്. ചോദിക്കുന്ന സമയത്ത് അവന്റെ കീശയിലോ കയ്യിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. 5 രൂപയുടെ പൈസ ഉണ്ടായിരുന്നില്ല. അവന്റെ കയ്യിൽ പണമോ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മൊബൈൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പോലീസുകാർ വന്നിട്ടാണ് അവന്റെ കീശയിൽ നിന്ന് എടുക്കുന്നത്. അത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് അവിടെ കിട്ടിയൊരു വീഡിയോ ആണ് എന്റെ കയ്യിലുള്ളത് ഇപ്പോൾ. ഓൻ പറയുന്ന വോയിസ് എന്തെന്ന്, നിങ്ങൾക്ക് അറിയുന്നില്ല, എന്റെ കയ്യിലുണ്ടായിരുന്നോ, നിങ്ങൾക്ക് അത്ര മനസ്സിലായിട്ട് ആദ്യം നോക്കുമ്പോൾ ഉണ്ടായിരുന്നോ, രണ്ടാമത് എടുത്ത് നിങ്ങൾ എടുത്തതല്ലേ എന്ന് പറയുന്ന ഒരു വോയിസ് ഓനൊരു വീഡിയോ എന്റെ കയ്യിൽ കിട്ടിയിരുന്നു. പിന്നെ അവൻ ബിസിനസ് ചെയ്യുന്ന പോലെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഉപ്പള നാട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പള നാട്ടിൽ 3 വർഷമായി അവിടെ കുട്ടികളൊക്കെ താമസിക്കുന്നത്. പക്ഷെ ഇപ്പം ആ സമയത്ത് ഇല്ലാത്ത സംഭവം കൊണ്ട് അത് തെളിയിക്കാൻ വേണ്ടിയാണ് വന്നത് ഇപ്പം ഞാനിത്.
മകൻ നിരപരാധിയെന്ന് തെളിയും വരെയും നിയമപോരാട്ടം നടത്തുമെന്ന് അറിയിച്ച മൈമൂന മകനെ കുടുക്കിയവർക്കെതിരെയും നിയമപോരാട്ടം നടത്തുമെന്നും കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Kasaragod.